നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വടകരയിൽ കെ കെ ശൈലജ ഇങ്ങനെ വളരെ ആർജവത്തോടെ ഒന്നാം വട്ടം ഇലക്ഷൻ പ്രചരണങ്ങളുമൊക്കെ പൂർത്തിയാക്കി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോഴാണ് പെട്ടെന്ന് കോൺഗ്രസിന്റെ ഒരു ട്വിസ്റ്റ്. അവിടേക്ക് ഷാഫി പറമ്പിൽ കടന്നു വരുന്നു. ഷാഫി പറമ്പിൽ കടന്നു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇലക്ഷനിൽ പതിറ്റാണ്ടുകളോളം നിന്ന് ഒരു വടവൃക്ഷമായി മാറിയ ഒരു മഹാമേരു വരുന്നത് പോലെ, അല്ലെങ്കിൽ ജനഹൃദയങ്ങളിൽ ചേക്കേറിയ ഒരു വലിയ താരം കടന്നു വരുന്നത് പോലെ ഷാഫി പറമ്പിലിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു വടകരയിലെ ജനങ്ങൾ. അതായത് ഷാഫി പറമ്പിൽ തന്റെ തട്ടകമായ പാലക്കാട് നിന്ന് യാത്ര പറയുമ്പോൾ തന്നെ ഷാഫി പറമ്പിലിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും ഷാഫി പറമ്പിലിനെ കെട്ടിപ്പിടിച്ച് തേങ്ങി കരയാനുമൊക്കെ അവിടുത്തെ വോട്ടർമാർ തയ്യാറായെങ്കിൽ, അവിടുത്തെ ജനങ്ങൾ തയ്യാറായെങ്കിൽ അത് ഷാഫി പറമ്പിൽ എന്ന യുവത്വത്തിനുള്ള ആദരവാണ്. ഇത്രയും കാലം MLA ആയിരുന്ന മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്നും ആ MLA മാറി മറ്റൊരു സ്ഥലത്തേക്ക് പാർട്ടി പറഞ്ഞതനുസരിച്ച് പോയി പാർലമെന്റ് ഇലക്ഷൻ നിൽക്കുമ്പോ അവിടുന്ന് വൈകാരികമായി യാത്ര അയക്കുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് നാം
UDF Zindabad! UDF Zindabad! Shafi Parambil Zindabad! Shafi Parambil Zindabad! Shafi Parambil Zindabad!
കണ്ടില്ലേ? അമ്മമാര്, കുഞ്ഞുങ്ങള്, കൂടെ ജോലി ചെയ്തവർ, കൂടെ വർക്ക് ചെയ്യുന്നവർ, ആ നാട്ടിലെ സാധാരണക്കാരായുള്ള ആളുകൾ, പാർട്ടി പ്രവർത്തകർ എന്ന് വേണ്ട ഷാഫിയെ കാണുന്ന ആളുകൾ മുഴുവൻ ഷാഫിയെ ആലിംഗനം ചെയ്യുന്നു. എല്ലാവരുടെയും മുഖത്ത് പാലക്കാട് നിന്നും ഈ യുവത്വം മറ്റൊരു സ്ഥലത്തേക്കും പോകരുതേ, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകണം എന്ന് നിലവിളിച്ചുകൊണ്ട് പറയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത്രയധികം ജനഹൃദയങ്ങളിൽ ഒരു MLA-ക്ക് കടന്നു ചെല്ലണമെങ്കിൽ അങ്ങനെ ആയിരിക്കണം ഒരു MLA എന്നുള്ളതല്ലേ തെളിയിക്കുന്നത്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വെച്ചെടുത്തു നോക്കിയാൽ ഏത് MLA-ക്കാണ് ഇത്രയധികം ഒരു സ്വീകാര്യത കിട്ടുന്നത്? അങ്ങനെ സ്വീകാര്യത കിട്ടണമെങ്കിൽ 5 വർഷത്തിലൊരിക്കൽ ആ മണ്ഡലത്തിലേക്ക് വോട്ട് ചോദിക്കാനല്ലാതെ മറ്റൊരു സമയത്ത് തിരിഞ്ഞു നോക്കാത്ത MLA-മാരാണെങ്കിൽ ജനവും തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. പക്ഷേ ജനങ്ങളോടൊപ്പം നിന്ന്, പ്രവർത്തകരോടൊപ്പം നിന്ന് ആർജവത്തോടെ അവരുടെ ഏതാവശ്യങ്ങൾക്കും അവരുടെ കൂടെ അവരുടെ ജ്യേഷ്ഠനായി അനുജനായി അച്ഛനായി, സഹോദരനായി, മകനായി ഒക്കെ ആ മണ്ഡലത്തിൽ ഉടനീളം നടന്ന് ഇത്രയും കാലം വർക്ക് ചെയ്തതിന്റെ പ്രയോജനമാണ്, അല്ലെങ്കിൽ ആ സ്നേഹബന്ധമാണ് ഷാഫിക്ക് കിട്ടുന്നത്. അവിടെ നിന്നും വടകരയ്ക്ക് പോകുമ്പോ പാലക്കാട്ടെ വോട്ടർമാർ ഒന്നടങ്കം പറയുന്നു, വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച് തിരിച്ചു വരണം. ഷാഫി പറമ്പിൽ വടകരയിൽ എത്തിയതോടുകൂടി അവിടെ ബാക്കിയുണ്ടായിരുന്ന രണ്ട് സ്ഥാനാർത്ഥികളും, LDFിന്റേതും BJPയുടെയും സ്ഥാനാർത്ഥികൾ സത്യത്തിൽ സംപൂജ്യരായി മാറി എന്നുള്ളതാണ് സത്യം. സംപൂജ്യരായി മാറുക എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ നടന്ന് വട്ടപൂജ്യം കിട്ടി തോറ്റുപോകുമെന്നുള്ളതല്ല. ആ സംപൂജ്യരാവുക എന്ന് പറഞ്ഞാൽ അവരുടെ പ്രഭാവത്തിനുമൊക്കെ മുകളിൽ ഷാഫി കുടിയിരുന്നു കഴിഞ്ഞു. അവിടെ പറഞ്ഞു പരത്തിയിരുന്ന പല കാര്യങ്ങളും വീണുടഞ്ഞു. ഷാഫി എന്ന ആ യുവത്വം വടകരയിലെത്തിയതോടെ വടകരയിൽ പുതിയൊരു ഊർജം കിട്ടിയതുപോലെയായി വടകര ലോക്സഭാ മണ്ഡലത്തിൽ. എന്താണെങ്കിലും ശരി, വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പായുകയാണ്, ഒരു കുതിരയെ പോലെ പായുകയാണ്. സ്നേഹം വാരിക്കോരി കൊടുത്ത് ആളുകൾ ഓരോരുത്തരും ഷാഫിയുടെ ആ സമീപനം തൊട്ടറിഞ്ഞ് തന്നെ വടകരയിൽ ഷാഫി മുന്നേറുന്നു. എത്രത്തോളം ഷാഫിയെ അവിടെ തടയാൻ പറ്റും, അല്ലെങ്കിൽ KK ശൈലജയ്ക്ക് എത്രത്തോളം ഷാഫിയെ അവിടെ തടയാൻ പറ്റും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. കാരണം ഷാഫി തുടങ്ങിയത് തന്നെ ഒരു ജൈത്ര യാത്രയോടെയാണ്.